എനിക്കറിയാം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഒരാളെ നിയമിക്കാൻ വേണ്ടിയിട്ടുള്ള കൂലങ്കഷമായ ചർച്ചകൾക്കൊടുവിൽ നമ്മളുടെ ടെക്നിക്കൽ കമ്മിറ്റി സുബ്രതോ പോളിനോടും പിന്നീട് സമീർ പാഷയോടും കണക്ട് ചെയ്ത് സംസാരിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ആശിഷ് നെഗിയുടെ റിപ്പോർട്ട് അനുസരിച്ച് അവർ മൂന്ന് പേരുൾപ്പെടുന്ന ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ മൂന്ന് പേര് നമുക്ക് സുപരിചിതരായിട്ടുള്ളവർ തന്നെയാണ്. ആദ്യത്തെ ആൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിരുന്ന, ഇന്ത്യയുടെ റാങ്കിങ് 170-ൽ നിന്നും 96-ലേക്ക് കൊണ്ടുവന്ന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റാങ്കിങ് ജമ്പിന്, മീൻസ് 170-ൽ നിന്ന് 96-ാം സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നത് ചില്ലറ കാര്യമല്ല. ആ ഒരു നേട്ടം സാധ്യമാക്കിയിട്ടുള്ള പരിശീലകനായിട്ടുള്ള സ്റ്റീഫൻ കോൺസ്റ്റന്റൈൻ ആണ്. പക്ഷേ കോൺസ്റ്റന്റൈൻ മൂന്നാമത്തെ വട്ടവും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് എത്രമാത്രം നല്ലതാണ് എന്ന് എനിക്കറിയില്ല. കാരണം സ്റ്റീഫൻ കോൺസ്റ്റന്റൈൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ എതിരാളികൾ ആരൊക്കെയാണ്, അവരുടെ ക്വാളിറ്റി എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം സാഹചര്യം വേറെതാണ്. കാരണം ഇന്ത്യയുടെ എതിരാളികൾ എല്ലാവരും ഫുട്ബോളിൽ ഒരുപാട് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിപ്പോഴും അവിടൊക്കെ തന്നെയാണ്. അപ്പം കോൺസ്റ്റന്റൈന്റെ ആ പഴകി തുരുമ്പിച്ച തന്ത്രങ്ങളുമായിട്ട് നിലവിലെ ഗോതയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പഴയതുപോലെ ആയിരിക്കത്തില്ല കാര്യങ്ങൾ, എതിരാളികൾ കീറിവിടും. പിന്നെ മറ്റൊരാൾ ഖാലിദ് ജമീലാണ്. എനിക്ക് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിനകത്ത് അല്പം പ്രതീക്ഷയുള്ള ഒരാൾ ഖാലിദ് ജമീലാണ്. കാരണം ഖാലിദ് ജമീൽ ഒരു ക്ലാസിക് ഫുട്ബോൾ ശൈലിയുടെ വക്താവാണ്. ഡിഫൻസിൽ ഊന്നി പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രതിരോധത്തിൽ ഊന്നി നിന്നുള്ള സ്ട്രാറ്റജിയാണ് ഖാലിദ് ജമീൽ എല്ലാ വർഷവും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്ക് വളരെ മികച്ച ഒരു കരിയർ ഇന്ത്യൻ സൂപ്പർ ലീഗിലുണ്ട് എന്നുള്ളത് എടുത്തു പറയാൻ പറ്റുന്നതാണ്. കാരണം ഇടക്കാല പരിശീലകനായി വന്ന് ടീമിനെ പ്ലേ ഓഫിലേക്ക് എത്തിച്ച് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ ഒരു സോളിഡ് ടീമാക്കി മാറ്റാൻ ഖാലിദിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ജംഷഡ്പൂരിന്റെ പരിശീലകനായി ചുമതല ഏറ്റപ്പോഴും ആള് നിരാശപ്പെടുത്തിയില്ല. പിന്നെ ആളിന്റെ I league victory ഐതിഹാസികമാണ്. കാരണം കൊൽക്കത്ത ക്ലബ്ബുകൾ ഐ ലീഗിൽ നിന്ന് പിന്മാറിയത് കൊണ്ട് മാത്രം റെലഗേറ്റ് ആയി പോകാതിരുന്ന ഐസ്വാളിനെ ചാമ്പ്യന്മാരാക്കി അങ്ങേര് കാണിച്ച മാസമൊന്നും വേറെ ആരും ഐ ലീഗിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ കാണിച്ചിട്ടില്ല എന്നുള്ള സത്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു മാൻ മാനേജ്മെന്റിൽ അങ്ങേര് പുലിയാണ്. ഒരു മാൻ ടു മാൻ മാർക്കിങ്ങിൽ ബേസ് ചെയ്തിരിക്കുന്ന ഒരു ട്രഡീഷണൽ ഫുട്ബോൾ ശൈലിയുടെ വക്താവായിട്ടുള്ള ഖാലിദ് ജമീൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി കഴിഞ്ഞാൽ നിലവിലെ ഇന്ത്യൻ താരങ്ങളുടെ ശക്തിയും ദൗർബല്യവും നന്നായിട്ട് അറിയുന്ന ഒരാളുടെ കയ്യിലേക്ക് നമ്മളുടെ ടീമിനെ കൊടുക്കുമ്പം അയാൾ എന്തൊക്കെ ചെയ്യും എന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷേ ഖാലിദ് തന്റെ താരങ്ങളുടെ വീക്ക്നെസ്, ദൗർബല്യങ്ങൾ നന്നായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ തന്ത്രങ്ങൾ ഉണ്ടായിരിക്കാം. പിന്നെ അങ്ങേര് എവിടെയും ചീത്തപ്പേര് കേൾപ്പിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ കൊണ്ട് തന്നെ ഖാലിദ് ജമീലിന് അല്പം വിശ്വസിക്കാൻ ഞാൻ തയ്യാറാണ്. പിന്നെ അടുത്ത ആള് എന്ന് പറയുന്നത് അത്യാവശ്യം ഹൈ പ്രൊഫൈൽ എന്ന് പറയാൻ പറ്റും, വേണോ, സ്റ്റീഫൻ ടർക്കോച്ച് എന്ന് പറയുന്ന ഒരു പരിശീലകനാണ്. ആള് നമ്മുടെ എന്താണ് പറയുന്നത്, സ്ലോവാക്കിയയുടെ പരിശീലകനായിരുന്നു. പിന്നീട് തജിക്കിസ്ഥാന്റെ പരിശീലകനായിരുന്നു. അങ്ങനെ അത്യാവശ്യം നല്ല മേന്മ ഉണ്ടാക്കിയെടുത്ത ഒരു പേരുകാരൻ തന്നെയാണ് തർക്കോച്ചിന്റെ കാര്യം. പിന്നീട് ആളിനെ കുറിച്ച് പറയാനാണെങ്കിൽ 2020-ലെ യൂറോ കപ്പിൽ റോബർട്ട് ലെവൻഡോസ്കിയുടെ പോളണ്ടിനെ അദ്ദേഹത്തിന്റെ ടീം പരാജയപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം അന്ന് കിർഗിസ്ഥാനെയും കൊണ്ട്, സോറി കിർഗിസ്ഥാൻ അല്ലല്ലോ, സ്ലോവാക്യയും കൊണ്ട് പോളണ്ടിനെ പരാജയപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. 2-1-ന്റെ മാർജിൻ അദ്ദേഹം പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു പരിശീലകൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രായവും മറ്റു സാധനങ്ങളും ഒക്കെ കൺസിഡർ ചെയ്യുമ്പം അദ്ദേഹത്തിന് ഒരു ഏഷ്യൻ എക്സ്പീരിയൻസ് ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം കഴിവ് പ്രൂവ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും. 2027 AFC Asian കപ്പൊക്കെ തന്റെ ഒരു എന്താണ് പറയുന്നത് പ്രൊഫൈൽ വിശാലമാക്കാൻ വേണ്ടി ആള് വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഈ ഒരു പരിശീലകൻ മോശമാണ് എന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നമ്മൾ തള്ളിക്കളഞ്ഞ പ്രൊഫൈലുകളുണ്ടല്ലോ. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് അപ്ലൈ ചെയ്ത നിരവധി പ്രഗത്ഭരായിട്ടുള്ള വിദേശ പരിശീലകരുണ്ടായിരുന്നു. അവരെയൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു മൂന്ന് പേരുടെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുമ്പം ഒരു നിരാശയുണ്ട്. തർക്കോവിച്ചിന്റെ ഒരു പ്രധാനപ്പെട്ട ശൈലി എന്ന് പറഞ്ഞാൽ പുള്ളി 4-2-3-1 എന്ന് പറയുന്ന ശൈലിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന താരമാണ്. അദ്ദേഹം കിർഗിസ്ഥാനെയും കൊണ്ട് ഏഷ്യൻ കപ്പ് റീബിൽഡിംഗ് സ്റ്റേജിലൊക്കെ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള പ്രൊഫൈലൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ്. സോ പുള്ളിയെ നമ്മൾ എന്താണ് പരിശീലകനായിട്ട് കൊണ്ടുവരുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്തല്ല, പിന്നെ ആ ചോദ്യചിഹ്നത്തിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഈ മൂന്ന് പേരിൽ ഒരാൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ട് വരും. പക്ഷേ ഇവരെക്കാട്ടി നല്ല പ്രൊഫൈലുകൾ അപ്ലിക്കൻസ് ആയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നിരാശ നൽകുന്ന ഘടകമാണ്. ഇതിനകത്ത് എനിക്ക് താല്പര്യം ഖാലിദിനോടാണ്. ഞാൻ ഓവർ എക്സ്പെക്ട് ചെയ്യുന്നില്ല, ഖാലിദ് വന്നാൽ മലമറിക്കുമെന്നൊന്നുമല്ല. ഈ രണ്ട് വിദേശ പരിശീലകരെക്കാട്ടിലും നല്ലത് ഖാലിദ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആരെ എങ്ങനെ നിയമിക്കും എന്നൊക്കെ നോക്കാം.